അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വത്വബോധം നൽകിയ ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവനെന്ന് K P C C president K Sudhakaran M P. നൂറ് വർഷം മുമ്പ് കേരളത്തെയോ രാജ്യത്തെയോ മാത്രമല്ല, ലോകത്തെ തന്നെ പ്രകമ്പനം കൊള്ളിച്ച പ്രവാചകന്റെ ശബ്ദമാണ് ഗുരുദേവന്റേത്. ഇങ്ങനെയൊരു മലയാളിയുടെ ശബ്ദം അതിനു മുമ്പോ ശേഷമോ നാം കേട്ടിട്ടില്ല. അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന അത്ഭുതമായി മാത്രമേ ഗുരുദേവനെ കാണാൻ കഴിയുകയുള്ളൂ. ഗുരുദേവനെ ചതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളച്ചിടാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും അദ്ദേഹത്തെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാനാകില്ല എന്നും സുധാകരൻ പറഞ്ഞു. ശിവഗിരി തീർത്ഥാടന യുവജന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജാതിയും മതവും അതിന്റെ വേലിക്കെട്ടുകളുമൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയല്ലേ? അവ നമ്മെ വരിഞ്ഞു മുറുക്കുകയല്ലേ? ഗുരുദേവന്റെ ആദർശങ്ങളെ മാത്രമല്ല, ഗുരുദേവനെ തന്നെ റാഞ്ചിയെടുക്കാൻ ശ്രമിക്കുന്നില്ലേ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് ഉദ്ഘോഷിച്ച് വിശ്വപൗരനായ ശ്രീനാരായണ ഗുരുദേവനെ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളക്കാൻ ശ്രമം നടക്കുന്നില്ലേ? ഗുരുദേവനെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാനാവില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഗുരുദേവന്റെ ഓർമ്മകൾ ഓളം വെട്ടി നിൽക്കുന്ന ഇത്തരമൊരു ചടങ്ങിൽ വെച്ച് പങ്കെടുക്കാൻ ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനവും ആഹ്ലാദവുമുണ്ട്. ഇതിന് അവസരം തന്ന സംഘാടകർക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഇനിയും അവസരം ഉണ്ടാക്കി തരണമേ എന്ന് സംഘാടകരോട് ഞാൻ വേദനയോടെ.
News desk Magnavision.